വിഴിഞ്ഞം തുറമുഖം UDF ഇന്റേതെന്ന് U D F convener M M Hassan. തുറമുഖത്തിന് ഉമ്മൻചാണ്ടിയുടെ പേരിടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഉമ്മൻചാണ്ടി വിജയദിനം എന്ന നിലയ്ക്ക് ഇന്ന് വൈകുന്നേരം എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും UDF ഒരു പ്രകടനം നടത്താൻ മാത്രമാണ് ഞങ്ങൾ ആഹ്വാനിച്ചത്. ഇപ്പോ സി പി മന്ത്രിമാരും സി പി എം നേതാക്കളും അവകാശപ്പെടുന്നത് ഇതിൽ UDF ഇന് ഒരു പങ്കുമില്ല. നിയമസഭയിൽ തന്നെ പറഞ്ഞു ഈ കുഞ്ഞാരുടേതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ബേബി, ഈ കുഞ്ഞ് UDF ഇൻ്റെതാണ്, ഉമ്മൻചാണ്ടിയുടേതാണ്. ഉമ്മൻചാണ്ടിയുടെ വിഷനാണ്. അതിന് പഴയ, ഞാൻ തിരുവനന്തപുരത്തുകാരനാണ്, പഴയ ചരിത്രം ചേർന്ന് നോക്കിയാൽ സർ സി പി രാമസ്വാമിയർ ദിവാ രാജഭരണകാലത്താണ് ആദ്യം ബ്രിട്ടനിൽ നിന്ന്, ലണ്ടനിൽ നിന്ന് ആളെ കൊണ്ടുവന്ന് സർ സി പി ഇതിനെക്കുറിച്ച് പ്രാഥമിക പഠനം നടത്തി. പിന്നീടൊരു കാര്യമായിട്ടുള്ളൊരു ഇനിഷ്യേറ്റീവ് ഉണ്ടായത്, ഇത് യാഥാർത്ഥ്യമാക്കുക, ഒരു പദ്ധതി തുടങ്ങുക എന്ന് പറഞ്ഞാൽ അതാണല്ലോ ഒരു പദ്ധതിയുടെ ഏറ്റവും അടിസ്ഥാനപരമായ ആ വിജയത്തിന്റെ തുടക്കം കുറിക്കുന്നത്. അത് ഇതിനുള്ള ഒരു നിശ്ചയദാർഢ്യം ഉമ്മൻചാണ്ടിക്കാണ്. ഉമ്മൻചാണ്ടി വാസ്തവത്തിൽ ഈ അദ്ദേഹത്തിന്റെ വിഷൻ, അതിന് നമ്മുടെ മുമ്പിലുള്ള ജീവിക്കുന്ന ഉദാഹരണങ്ങളാണ് കണ്ണൂർ വിമാനത്താവളം, കൊച്ചിൻ മെട്രോ ട്രെയിൻ. ഉമ്മൻചാണ്ടി ഒരു വിഷണറിയാണ്. വികസന രംഗത്തെ കേരളത്തിലെ വികസന നായകൻ എന്ന ഉമ്മൻചാണ്ടി അദ്ദേഹം നടത്തിയ ഭരണരംഗത്തിരുന്നുകൊണ്ട് നടത്തിയ പ്രവർത്തനങ്ങളിലൂടെ അദ്ദേഹത്തെ വിശേഷ മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിലേറ്റവും പ്രധാനപ്പെട്ട കേരളത്തിന്റെ വികസനത്തിന്റെ ഒരു വലിയ സ്വപ്നം സാക്ഷാത്കരിച്ചത് വിഴിഞ്ഞം പദ്ധതിയിലൂടെയാണ്. അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്, ഇത് തുടക്കം കുറിച്ചത് ശ്രീ ഉമ്മൻചാണ്ടി സർക്കാരാണ്. ഇതിന് ഇത്രയധികം അപവാദങ്ങൾ കേട്ടിട്ടും മാറാതെ നിശ്ചയദാർഢ്യത്തോടെ നിന്ന് മുമ്പോട്ട് പോയത് അദ്ദേഹമാണ്. അതുകൊണ്ട് ഈ വിഴിഞ്ഞം തുറമുഖത്തിന് ശ്രീ ഉമ്മൻചാണ്ടിയുടെ പേര് നൽകണം എന്ന ആവശ്യം UDF ഗവൺമെന്റിന്റെ മുമ്പിൽ ഉന്നയിക്കുകയാണ്. KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും എല്ലാം ഈ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. അത് ഞാനും ആവർത്തിക്കുക. അല്ല, അത് ആ എതിർപ്പുകളൊക്കെ അദ്ദേഹം അദാനിക്ക് കൊടുക്കുന്നതിനാണ്. അത് ചില യാഥാർത്ഥ്യങ്ങൾ വിസ്മരിച്ചുകൊണ്ടാണ് അദ്ദേഹം പാർട്ടിക്കകത്ത് ചർച്ച വന്നു. അതൊക്കെ അപ്പം തന്നെ ആ അതിന് വ്യക്തമായിട്ടുള്ള മറുപടി, കാരണം എ ഐ സി സി നേതൃത്വത്തിന്റെ അംഗീകാരവും അനുവാദവും എല്ലാം വാങ്ങിക്കൊണ്ടാണ് ആ എതിർപ്പുകളെല്ലാം അതിജീവിച്ച്, അതാ പറഞ്ഞത്, എല്ലാ പാർട്ടിക്കകത്തും പുറത്തുമുള്ള എതിർപ്പുകളെ അതിജീവിച്ചുകൊണ്ട് ഇങ്ങനെയൊരു പദ്ധതിക്ക് വേണ്ടി അദ്ദേഹം നിശ്ചയദാർഢ്യത്തോടു കൂടി നീങ്ങിയതുകൊണ്ടാണല്ലോ ഇന്നത് ഉദ്ഘാടനം, ട്രയൽ റൺ ഉദ്ഘാടനം ചെയ്യാൻ പറ്റുന്നത്.